കടൽ മണൽ ഖനനം നടത്താനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ മത്സ്യത്തൊഴിലാളികൾ. കൊല്ലം പരപ്പിൽ മാത്രം മൂന്ന് മണൽ ബ്ലോക്കുകൾ ഖനനം ചെയ്യാനാണ് നീക്കം. മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന ഖനനത്തിൽ നിന്ന് പിന്മാറണമെന്നതാണ് ആവശ്യം. മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊല്ലം പോർട്ടിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും.
കടലിലെ മത്സ്യസമ്പത്ത് നശിപ്പിച്ച് തീരത്തെ വറുതിയിലാക്കുന്ന തീരുമാനം കേന്ദ്ര സർക്കാർ പിൻവലിക്കും വരെ സമരം നടത്താനാണ് മത്സ്യത്തൊഴിലാളികളുടെയും സംഘടനകളുടെയും തീരുമാനം. പ്രതികൂല കാലാവസ്ഥ കാരണം ഇപ്പോൾ തന്നെ മത്സ്യലഭ്യത വലിയ അളവിൽ കുറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഖനനം കൂടിയുണ്ടായാൽ എന്താകും അവസ്ഥ എന്നതാണ് ആശങ്ക. വർക്കല മുതൽ അമ്പലപ്പുഴ വരെയുള്ള കൊല്ലം പരപ്പിൽ എൺപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മൂന്ന് ബ്ലോക്കുകളായി തിരിച്ച് ആദ്യഘട്ടത്തിൽ ഖനനം നടത്താനാണ് നീക്കം.
രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ഫിഷിംഗ് ബോട്ടുകൾ, ഏകദേശം ആയിരത്തി അറുന്നൂറോളം വരുന്ന പ്ലൈവുഡ് വള്ളങ്ങൾ, ഇൻബോർഡ് എഞ്ചിനുകൾ നൂറ്റി അൻപതോളം വരുന്ന. ഇത് കേവലം മത്സ്യത്തൊഴിലാളികളുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ബ്ലൂ എക്കോണമിയുടെ പേരിൽ കടൽ വാണിജ്യാടിസ്ഥാനത്തിൽ വിൽക്കുവാനുള്ള കേന്ദ്ര ഗവൺമെൻറ് തീരുമാനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഖനനം എന്ന് പറയുന്നത്. കേവലം നിർമ്മാണത്തിനാവശ്യമായ മണൽ മാത്രം കൊണ്ടുപോകലല്ല, ധാതുക്കൾ ഉൾപ്പെടെ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുന്ന കോടിക്കണക്കിന് രൂപയുടെ ഒരു വലിയ ഏർപ്പാടാണത്.
കൊല്ലം മേഖലയിലെ മുപ്പത് ദശാംശം രണ്ട് നാല് രണ്ട് കോടി ടൺ മണൽ കുഴിച്ചെടുക്കാനാണ് കേന്ദ്ര സർക്കാർ ടെൻഡർ വിളിച്ചിരിക്കുന്നത്. മേൽമണ്ണ് നീക്കി മണൽ ഖനനം ചെയ്യുന്നതോടെ മത്സ്യസമ്പത്ത് നശിക്കും. കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ പട്ടിണിയിലാകും.
ആ അവിടെയുള്ള മണൽ മൊത്തം മാറ്റി ഈ ചെളിയും മാറ്റി കഴിയുമ്പോൾ നമ്മുടെ അവിടുത്തെ ഉള്ള ആവാസ വ്യവസ്ഥയ്ക്ക് ഭയങ്കരമായ ഒരു ദോഷം സംഭവിക്കുകയും മത്സ്യസമ്പത്ത് അവിടെ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ള മത്സ്യങ്ങൾക്ക് പോലും ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഈ ഡ്രഡ്ജിങ് കൊണ്ട് വരുന്നത്.
കടൽ ഖനന നീക്കത്തിനെതിരെയുള്ള സമരം വ്യാപിപ്പിക്കാനാണ് സംഘടനകളുടെ തീരുമാനം. ഫെബ്രുവരി എട്ടിന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ കൊല്ലം ബീച്ചിൽ കടൽ സംരക്ഷണ ശൃംഖല തീർക്കും. ഈ മാസം ഇരുപത്തിയേഴിന് സംസ്ഥാന വ്യാപകമായി തീരദേശ ഹർത്താലും മാർച്ച് പന്ത്രണ്ടിന് മത്സ്യത്തൊഴിലാളികളുടെ പാർലമെന്റ് മാർച്ചും നടക്കും. Lijo Rollins, media one, Kollam.